സിയോൻ സൈന്യമേ ഉണർന്നിടു.
ഹാലേലൂയ. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ലഹരി എന്ന ആ പൈശാചിക ശക്തിയെക്കുറിച്ച് നാം ചിന്തിക്കുന്നല്ലോ. പിശാചിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം, വിശുദ്ധ ബൈബിൾ പറയുന്നത്, അലറുന്ന സിംഹമെന്ന പോലെ അവൻ നടക്കുന്നു, ആരെ വിഴുങ്ങേണ്ടു എന്ന് കരുതി ചുറ്റി തിരിയുന്നു എന്നതാണ്. എന്നാൽ അതിനേക്കാൾ പൈശാചികമാണ് ലഹരി എന്ന ആ കൊടിയ വിപത്ത് മനുഷ്യനെ ആക്രമിച്ച് കീഴടക്കുന്നത്. സാധാരണ സിംഹം ഇരപിടിക്കാനായി ഗുഹ വിട്ട് അധിക ദൂരം ഒന്നും അത് സഞ്ചരിക്കാറില്ല. എന്നാൽ ലഹരി എന്ന ആ പൈശാചിക സിംഹം ഭൂലോകം മുഴുവനും ചുറ്റി സഞ്ചരിച്ചുകൊണ്ടാണ് മാനവകുലത്തെ നശിപ്പിക്കുന്നത് എന്ന് നാം ഓർക്കേണ്ടത് ആവശ്യമാണ്. സാധാരണ സിംഹം ചില പ്രത്യേക സമയത്ത് മാത്രമേ, അല്ലെങ്കിൽ രാത്രികാലത്തെ അത് സഞ്ചരിക്കാറുള്ളൂ. എന്നാൽ ഈ ലഹരി എന്ന സിംഹത്തിന് അതിന് രാത്രിയെന്നോ പകലെന്നോ ഇല്ല. അത് ആരെ വിഴുങ്ങേണ്ടു എന്ന് കരുതി ചുറ്റി തിരിയുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. മറ്റ് സിംഹങ്ങൾ രക്തദാഹികളും ക്രൂരരുമാണ്. എന്നാൽ ഈ ലഹരി എന്ന പൈശാചികമായ ഈ ശക്തി അത് നേരിട്ടുള്ള ക്രൂരതയല്ല കാണിക്കുന്നത്. വളരെ ആകർഷണീയമായി അത് മനുഷ്യനെ സമീപിക്കുന്നു, കീഴടക്കുന്നു, പിന്നത്തേതിൽ അതിന് അടിമകളാക്കി മാറ്റുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സാധാരണ സിംഹം കാണാവുന്നവനായതുകൊണ്ട് ഒഴിവാക്കുവാനായിട്ട് കഴിയും. എന്നാൽ ഇതങ്ങനെ ആ രീതിയിലല്ല സമീപിക്കുന്നത്. വളരെ തന്ത്രപരമായി സമീപിക്കുന്നത് കൊണ്ട് അല്പ മയക്കുമരുന്നുകളിലൂടെയോ മുട്ടായി തുടങ്ങിയ അല്ലെങ്കിൽ ആകർഷണീയമായ നിലയിൽ സമീപിക്കുന്നത് കൊണ്ട് അവനെ ആ രീതിയിൽ കീഴടക്കുവാനായിട്ട് ആരും തുനിയുന്നില്ല. അങ്ങനെ കീഴടക്കുകയാണ് ഈ പൈശാചിക ലഹരി ചെയ്യുന്നത്. പ്രകൃതിയിലെ സിംഹം തുറന്ന ആക്രമണത്തിലൂടെ ആണ് അവൻ ഓരോരുത്തരെയും സമീപിക്കുന്നത്. എന്നാൽ ഈ ലഹരി ആകട്ടെ മനുഷ്യനെ, അവൻ്റെ ശരീരത്തെ, ഓരോ അവയവത്തെയും ഇഞ്ചിഞ്ചായിട്ട് കാർന്ന് കാർന്ന് അവൻ്റെ ശരീരം, അവൻ്റെ കണ്ണ്, അവൻ്റെ ചെവി, കൈകാലുകൾ, അവൻ്റെ ഹൃദയം, അവൻ്റെ കിഡ്നി എന്ന് വേണ്ട ശരീരത്തിലെ ഓരോ അവയവത്തെയും ഇഞ്ചിഞ്ചായിട്ട് നശിപ്പിച്ച് എയ്ഡ്സ് പോലെയുള്ള മാരക രോഗത്തിലും ഒക്കെ അവനെ അടിമയാക്കി തീർക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രകൃതിയിലെ സിംഹം ദേഹത്തെയാണ് ഇരയാക്കുന്നത്. എന്നാൽ ഈ പൈശാചിക ശക്തി അവസാനം അത് ആത്മാവിനെയും പൂർണ്ണമായി നശിപ്പിക്കുന്നു എന്നുള്ളതായ കാര്യം നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. പ്രകൃതിയിലെ സിംഹത്തെ ഒരുപക്ഷെങ്കിൽ ആ ആക്രമിക്കുവാൻ വരുന്ന ആ വ്യക്തി വ്യക്തിയേക്കാൾ ആ സിംഹം വളരെ ശക്തിയുള്ളതാണ് എങ്കിലും ആ സിംഹത്തെ മനുഷ്യന് നേരിടുവാനായിട്ട് വിവിധ മാർഗങ്ങളുണ്ട്. എന്നാൽ ഈ സിംഹത്തെ ജയിക്കുവാനായിട്ട് അവന് പലപ്പോഴും കഴിയാതെ തന്ത്രപരമായി ഈ ലഹരി മനുഷ്യനെ കീഴടക്കുന്നതാണല്ലോ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ ദിവസവും ആലപ്പുഴയിൽ ഏതാണ്ട് രണ്ട് കോടിയോളം വരുന്ന കഞ്ചാവാണ് ഒന്ന് ചില വ്യക്തികളിൽ കൂടി അത് ആ കടത്തുവാൻ നോക്കിയപ്പോൾ പിടിച്ചെടുക്കുവാനായിട്ട് ഇടയായിട്ടുള്ളത്. അക്കൂട്ടത്തിൽ ചില സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. അതേപോലെ തിരുവനന്തപുരത്തിന്റെ പല ഭാഗങ്ങളും ഭാഗങ്ങളിലും എം ഡി എം എയുമായും കഴിഞ്ഞ ദിവസങ്ങളിലും ഇങ്ങനെ പിടിപ്പാനിടയായിട്ടുണ്ട്. അതിങ്ങനെ തുടർമാനം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ അതൊക്കെ ഒരു വലിയ വാർത്തയല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദേഹത്തെയും ദേഹിയെയും പരിപൂർണമായി നശിപ്പിച്ച് നിത്യനരകത്തിൽ കൊണ്ട് എത്തിക്കുന്ന ഈ പൈശാചിക ലഹരിയിൽ നിന്ന് പൂർണ്ണമായി വിമുക്തരായില്ല എങ്കിൽ വലിയ കഷ്ടത്തിലേക്കാണ് കൂപ്പുകുത്തുന്നത് എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തട്ടെ. ഇതിന് മാനുഷികമാകുന്ന നിലയിൽ ആർക്കും നേരിട്ട് ജയിക്കുവാൻ കഴിയത്തില്ല. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമേറ്റ് പറഞ്ഞ് അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ എന്നുള്ള നിലവിളിയോടുകൂടെ ആരടുത്ത് ചെല്ലുമോ അവർക്ക് മാത്രമേ ഈ പൈശാചിക ശക്തിയെ ജയിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അതെ, ഏവരെയും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
സർവായുധങ്ങൾ ധരിച്ചിടുക, ദുഷ്ടനോടെതിർത്തു നിന്നു വിജയം നേടുവാൻ. സർവായുധങ്ങൾ ധരിച്ചിടുക, ദുഷ്ടനോടെതിർത്തു നിന്നു വിജയം നേടുവാൻ. കേൾക്കാറായി തൻ കാഹളധ്വനി, ന പോകാറായി ഈ പാർത്തലം വിട്ടു തേജസേറും പുരേ. കേൾക്കാറായി തൻ കാഹളധ്വനി, ന പോകാറായി ഈ പാർത്തലം വിട്ടു തേജസേറും പുരേ. ക്രിസ്തേശുവിനായി കഷ്ടം സഹിച്ചോർ നിത്യനിത്യയുഗങ്ങൾ വാഴും സ്വർഗസിയോനിൽ. ക്രിസ്തേശുവിനായി കഷ്ടം സഹിച്ചോർ നിത്യനിത്യയുഗങ്ങൾ വാഴും സ്വർഗസിയോനിൽ. കേൾക്കാറായി തൻ കാഹളധ്വനി, ന പോകാറായി ഈ പാർത്തലം വിട്ടു തേജസേറും പുരേ. കേൾക്കാറായി തൻ കാഹളധ്വനി, ന പോകാറായി ഈ പാർത്തലം വിട്ടു തേജസേറും പുരേ.